ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പേരയ്ക്ക വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ജ്യൂസാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അത് നമുക്ക് ആദ്യമേ രണ്ട് പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് വാങ്ങിച്ച പേരയ്ക്കയാണ് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുത്ത് വയ്ക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ് പേരയ്ക്ക ജ്യൂസിനെ കുറിച്ചൊക്കെ. എന്നാൽ ഇതൊരു വ്യത്യസ്ത രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കുന്നതാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ. ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. എല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മൂന്ന് ഏലക്കയാണ്. നിർബന്ധമൊന്നുമില്ല, ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാമേ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. പാല് നമ്മൾ ജസ്റ്റ് കുറച്ച് പാലൊഴിച്ചിട്ട് പേരയ്ക്ക ഒന്ന് അടിച്ചെടുക്കണം. ഇനി ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തിട്ട് വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. പഞ്ചസാര ഇഷ്ടം അധികമുള്ളവർക്ക് അധികം ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ആ പേരക്കയുടെ കായൊക്കെ നമുക്ക് ലാസ്റ്റ് അതൊന്നും അടിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് കിട്ടുവേ. നമുക്കത് സെർവിങ് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് പേരയ്ക്ക ജ്യൂസ്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ് പേരയ്ക്ക. ഇത് പിന്നെ ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് തയ്യാറാക്കിയത്. അപ്പോൾ നമുക്കിതൊന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒന്നുകൂടി ഒന്ന് ഗാർണിഷ് ചെയ്യാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് കോൺഫ്ലെക്സ് ആണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലെക്സ് കുറേശ്ശെയായിട്ട് എല്ലാത്തിനും ഗ്ലാസിൻ്റെ മുകളിൽ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. അപ്പം കുട്ടികൾക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.